Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 60 കഴിഞ്ഞോ? ഓർമകൾ മായുന്നതിന്റെ ലക്ഷണങ്ങളറിയാം, നേരത്തെ കണ്ടെത്തി ചികിത്സതേടാം. പ്രായം 60 കഴിഞ്ഞാൽ ഓർമകൾ മായാതെ സൂക്ഷിക്കാൻ കൂടുതൽ കരുതൽ വേണം. ഡിജിറ്റൽ കാലത്ത് മനുഷ്യന്റെ ഓർമ്മശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വിരൽത്തുമ്പിലെത്തിയതോടെ തലച്ചോറിന് പണി കുറഞ്ഞു. ഓർമ്മകൾ നശിക്കാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രമം വേണം. സ്വയം നിയന്ത്രിച്ചാൽ ഒരു പരിധിവരെ ഓർമ്മകൾ നഷ്ടമാകുന്ന രോഗാവസ്ഥയിലേക്ക് എത്താതിരിക്കാനാകും. എന്നാൽ ഒരിക്കൽ രോഗം പിടിപെട്ടാൽ പൂർണ്ണമായി ഭേദമാക്കാൻ കഴിയില്ല. പ്രായമാകുമ്പോൾ ചെറിയ ചില മറവികൾ സ്വാഭാവികമാണ്. ജനിതകപരമായ മറവിരോഗമല്ലെങ്കിൽ ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. മറവിരോഗം, ഡിമെൻഷ്യ എന്ന അവസ്ഥ പലതലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതിൽ ഓർമ്മയെ ബാധിക്കുന്നതാണ് അൽസ്ഹൈമേഴ്സ്. സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കുന്നത് ഫ്രണ്ടോടെമ്പറൽ ഡിമെൻഷ്യ. ഭാഷ മറക്കുന്ന അവസ്ഥയെ പ്രൈമറി പ്രോഗ്രസീവ് അഫാസിയ എന്നു പറയും. പ്രായവും രോഗത്തിന്റെ തീവ്രതയുമനുസരിച്ച് പലതരം മറവിരോഗങ്ങളുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവരിലാണ് മറവിരോഗം കൂടുതലായി കാണുന്നത്. രോഗാവസ്ഥ തുടങ്ങി 5 മുതൽ 7 വരെ വർഷത്തിനിടയിലാണ് മൂർച്ഛിക്കുന്നത്. നേരത്തെ കണ്ടെത്തി ചികിത്സ തേടിയാൽ ഇത് കുറയ്ക്കുന്നതിന് സഹായിക്കും. മറവിരോഗം പ്രധാന ലക്ഷണങ്ങൾ: അടുത്തടുത്ത ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ മറന്നുപോകുക, പതിവായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ലാതാകുക, അടുത്ത ദിവസങ്ങളിൽ കണ്ട വ്യക്തികളെ മറക്കുക, പതിവായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും അവരുടെ പേരുകളും മറക്കുക, സംസാരിക്കുന്നതിനിടെ വാക്കുകൾ കിട്ടാതെ ആശയം പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുക, വാക്കുകൾ മറക്കുക, പതിവായി സഞ്ചരിച്ചിരുന്ന വഴി മറക്കുക, രാവും പകലും തിരിച്ചറിയാതാകുക, സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിക്കുക, അനിയന്ത്രിതമായ രീതിയിൽ ദേഷ്യവും സങ്കടവും പ്രകടിപ്പിക്കുക. ഓർമ്മകൾ നശിക്കാതിരിക്കാൻ പ്രായമാകുന്തോറും ഓർമ്മകൾക്ക് ഉണർവും ഉന്മേഷവും നൽകിക്കൊണ്ടിരിക്കണം. അറിവുകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാം. സംസാരക്കൂട്ടങ്ങളിൽ ഓർമ്മകൾ പങ്കുവെക്കാം. കാൽക്കുലേറ്ററില്ലാതെ കണക്കുകൂട്ടുന്നത് പതിവാക്കുക. പുസ്തകങ്ങൾ വായിച്ച് കുട്ടികളുമായി ആശയങ്ങൾ പങ്കുവെക്കുക. വായിച്ചു മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിവെക്കുക. പണ്ടത്തെപ്പോലെ ഫോൺ നമ്പറുകൾ കാണാതെ പഠിച്ചുവെക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടെ അത് ഓർത്തെടുത്ത് വിളിക്കുക. ഉപകരണങ്ങളുടെ സഹായമില്ലാതെ കഴിയുന്നത്ര കാര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് കണ്ടെത്തിയെടുക്കാനും ശ്രമിക്കുക. ചികിത്സാരീതികൾ: പൂർണ്ണമായി ഭേദമാക്കാൻ കഴിയില്ലെങ്കിലും നേരത്തെ കണ്ടെത്തിയാൽ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനാകും. രോഗലക്ഷണങ്ങൾ വിലയിരുത്തിയും പരിശോധനകളിലൂടെയുമാണ് ഇത് നിർണ്ണയിക്കുന്നത്. മരുന്നുകളിലൂടെയും കൃത്യമായ പരിചരണത്തിലൂടെയുമാണ് രോഗം നിയന്ത്രിക്കുന്നത്. വ്യായാമം, മികച്ച രീതിയിലുള്ള ആഹാരക്രമം, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള വ്യായാമങ്ങൾ തുടങ്ങിയവ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.